ഇവിടെ പറയാനുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ പറയാനുള്ള കാര്യം മാത്രം.
ഇവിടെ പറയാനുള്ളത് തന്നെ പറയുന്നുള്ളൂ. ഇവിടെ പറയാനുള്ളത് തന്നെ പറയുന്നുള്ളൂ.
നിങ്ങൾ പരാതി പറഞ്ഞിട്ട്
ഇവിടെ കൂടുതൽ കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യം ആരാണ്? ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത്. നമ്മുടെ അസോസിയേഷന്റെ ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ പറയാം, കാണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കുറെ നേരം ആരൊക്കെ പറഞ്ഞിട്ട് സാറ് ഡിസൈഡ് ചെയ്യും. അവർ പറയാനുള്ള സാറിന്റെ അടുത്ത് പറയുക.
ഞങ്ങൾക്കൊരു അഭിപ്രായമില്ല. സാറിന്റെ തീരുമാനം എന്താണെന്ന് ഞങ്ങൾ എടുക്കും. എന്താണെന്ന് വെച്ചാൽ
എന്തുകൊണ്ട് സാർ ഇത് തള്ളുവാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് തള്ളുന്നത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക്
നമുക്ക് പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് സാർ എന്താണെന്ന്
പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കേൾക്കുകയും ചെയ്തല്ലോ. എന്താണ് ഒരു നിഷ്പക്ഷത ഇല്ലാതെ നിങ്ങളുടെ തീരുമാനത്തിന് ഇത് മത്സരിച്ച് ജയിച്ച് കാണിക്കണം, അല്ലാതെ ഇങ്ങനല്ല കാണിക്കേണ്ടത്. രാകേഷിന് പേടിയാണെങ്കിൽ ഇങ്ങനല്ല തീരുമാനിക്കണം.
എനിക്കൊരു പേടിയില്ല മോളെ.
അത് മത്സരിച്ച് ജയിച്ച് കാണിക്കേ, അല്ലാതെ ഇങ്ങനത്തെ കൊതിക്കടവ് കാണിക്കല്ലോ വേണ്ടേ.
പണം എടുക്കണം.
ഇതൊരുമാതിരി നാണമില്ലാത്ത പരിപാടിയായി പോയി.
ഇവിടെ സിനിമ എടുത്താൽ മാത്രമേ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ, മനസ്സിലായില്ലേ? വല്ലവരുടെ സിനിമ കൊണ്ടുവന്നിട്ട് സിനിമ
ഇവിടെ സിനിമ എടുക്കാത്ത നിർമ്മാതാവല്ല ഞാനിവിടെ. ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള, 3-ൽ കൂടുതൽ ഹിറ്റ് പടങ്ങൾ എടുത്തിട്ടുള്ള നിർമ്മാതാവ് തന്നെയാ.
വല്ലവരുടെ സിനിമ എടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലാതെ ഇതുപോലത്തെ പണി ഞാനിതുവരെ കണ്ടിട്ടില്ല.
വല്ലവരുടെ സിനിമ എടുത്തിട്ട് ഇതാക്കണമെന്ന് കാര്യമില്ല.
മത്സരിച്ച് ജയിച്ച് കാണിക്കുക, അല്ലാതെ ഇതൊരുമാതിരി വൃത്തികേടായി പോയി. മത്സരിച്ചാൽ തോക്കുമെന്ന് ഉറപ്പുള്ളവർ ഇതുപോലത്തെ വൃത്തികേട് കാണിക്കും.
തമാശ. സാർ, കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കും സാർ. മത്സരിച്ച് ജയിക്കാം, ഞാൻ
അല്ല,
അയ്യോ, ഒരു
തയ്യാറാണ്.
ഞാൻ കൊടുക്കാനായിട്ട് തയ്യാറാണ്.
ഔദാര്യം ചെയ്തു കൊടുക്കും സാർ, പ്ലീസ്.
അല്ല, എനിക്കൊന്നും ഒളിച്ചു വെക്കാനില്ല.
ഇത്രയും നേരത്തെ ഡ്രാമ ഇവർ ചെയ്തതല്ലേ.
ഏ?
പാവം വിശാഖിനെയൊക്കെ അതിന്റെ ഇടയിലിട്ട് ആ പരിപാടി എല്ലാം കാണിച്ചു, അത്രയും ഡ്രാമ കാണിച്ചതാ. ചെയ്തെങ്കിൽ ചെയ്യും.